ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സരസ്വതി അമ്മ സരസ്വതി അമ്മയെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. മോളെ, ഞാനവിടെ പോകാറുണ്ട്, ചിലപ്പോഴൊക്കെ അവരെനിക്ക് കാപ്പി നാരങ്ങവെള്ളമൊക്കെ തരാറുണ്ട്. പക്ഷെ അത് ഞാനൊന്നും ചോദിച്ചിട്ടില്ല, അവരെനിക്ക് തരുന്നതാണ്. അല്ലാതെ അവരുടെ അടുത്ത് ഞാൻ നിങ്ങളുടെ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. മോളെ, നീ ഇങ്ങനെ എന്നെ അവിശ്വസിക്കല്ലേ മോളെ, പറ മോളെ, നിനക്കെന്നെ വിശ്വാസമല്ലേ? അപ്പൊ സുമിത്ര ഒന്ന് ഇടങ്കണ്ണ് വെച്ച് നമ്മുടെ സരസ്വതി അമ്മ നോക്കിയാണ്. അപ്പൊ സരസ്വതി അമ്മയാണെങ്കിൽ ആ എന്നെ വിശ്വസിച്ചല്ലേ, എനിക്കറിയാം മോൾക്ക് എന്നെ അവിശ്വസിക്കാനൊന്നും പറ്റില്ല എന്ന്. ആ നോട്ടം കണ്ടാലറിയാം എന്നെ വിശ്വസിച്ചെന്ന്. ഏതായാലേ പച്ചക്കറി അരിഞ്ഞരിഞ്ഞ് ഞാൻ മടുത്തു, ഞാൻ അകത്തോട്ട് പോയിരിക്കട്ടെ കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ആ പച്ചക്കറിയെ കൊണ്ട് അകത്തേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ അനിരുദ്ധിനെയാണ്. അപ്പോൾ അനിരുദ്ധാണെങ്കിൽ ഡാഡിയോട് ഓരോരോ കാര്യങ്ങളും പറയുകയാണ്. ഡാഡി, ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. അമ്മ എന്നോട് ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എപ്പോൾ ഡിവോഴ്സ് നടക്കും, എങ്ങനെയെങ്കിലും അനന്യയെ ഉപേക്ഷിക്കണം എന്നും പറഞ്ഞുകൊണ്ട് എന്റെ പിന്നാലെ നടക്കുകയാണ്. അതിനുള്ളെല്ലാം നല്ല തക്ക മറുപടി ഞാൻ കൊടുത്തിട്ടുമുണ്ട്. ആ അതേതായാലും നന്നായി മോനെ, നീ പറയുന്നതിനൊക്കെ നല്ല തക്ക മറുപടി കൊടുക്കണം. അപ്പൊ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് പ്രേമ അങ്ങോട്ട് 2 കപ്പ് ചായയായിട്ട് വരുന്നത്. അപ്പൊ ചായയായിട്ട് വരുന്ന പ്രേമയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പ്രേമയുടെ ഭർത്താവ് വിശ്വം, ആ അനിരുദ്ധേ, എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് നടന്നോളാം, നിനക്ക് ഇവിടെ നിൽക്കുന്ന നാണമില്ലേ, നീ എന്തിനാ ഇവിടെ കയറി ഇങ്ങനെ നിൽക്കുന്നത്, നിനക്ക് ഇറങ്ങി പൊയ്ക്കൂടെ എന്നൊക്കെ ഇവരെ കേൾപ്പിക്കാൻ വേണ്ടി അനിരുദ്ധിനോട് പറയുകയാണ് ഈ അച്ഛൻ. അപ്പൊ ഇത് കഴിഞ്ഞപ്പോഴേക്കും അതിന് ഞാനിവിടെ അടയിരിക്കാനൊന്നും വന്നതല്ല, ഞാൻ പോകും, പക്ഷേ പോകുമ്പോൾ എന്റെ കൂടെ അനന്യയും മോളും ഉണ്ടാവും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അപ്പൊ ഇത് കേട്ട പ്രേമയാണെങ്കിൽ പിന്നെ അതൊക്കെ നിന്റെ മനസ്സിലിരിപ്പ് മാത്രമാണ്, അതൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല. അല്ലെങ്കിലൊക്കെ ചിലവർക്കൊരു ധാരണയുണ്ട്, ഭാര്യ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ സുഖമായിട്ട് അങ്ങോട്ട് കഴിയാന്ന്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഒരു നാണോ മാനോ ഇല്ലാതെ അവിടെ തന്നെ കിടന്നോളും, അവരെങ്ങോട്ടും പോകാനായിട്ട് പോകുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ഒരു നാണക്കെട്ട രീതിയിൽ സംസാരിക്കുകയാണ്. അങ്ങനെ പ്രേമ ആ ഒരു കപ്പ് ചായ ഈ ഭർത്താവിനും ആ വേറൊരു കപ്പ് ചായ ഈ സ്ത്രീയും കുടിക്കുകയാണ്. അപ്പൊ ഇത് കണ്ട് തന്നെയാ നമ്മുടെ വിഷു ആണെങ്കിൽ അതെന്താ അനിരുദ്ധിന് നീ ചായ കൊടുക്കുന്നില്ലേ? എന്തിന് അനിരുദ്ധിന് ഞാനെന്തിനാ ചായ കൊടുക്കുന്നത്? ഞാനാ ഇവിടുത്തെ വേലക്കാരിയൊന്നുമല്ല അനിരുദ്ധിന് ചായ എടുത്ത് കൊടുക്കാനായിട്ട്. അപ്പോഴാണ് അനന്യ വരുന്നത്. അല്ലെങ്കിലും അമ്മ കൊടുത്താൽ അനിരുദ്ധ ചായയൊന്നും കുടിക്കത്തില്ല, അമ്മയുടെ ടേസ്റ്റ് ഒന്നും അനിരുദ്ധിന് ഇഷ്ടമല്ല, ഞാൻ ഉണ്ടാക്കുന്ന ചായയാണ് അനിരുദ്ധിന് ഇഷ്ടം അല്ലേ അനിരുദ്ധേ എന്ന് അനന്യ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ഇത് കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധാണെങ്കിൽ ആ അത് ശരിയാ, എനിക്ക് അനന്യ ഉണ്ടാക്കുന്ന ചായയുടെ ടേസ്റ്റാണ് ഇഷ്ടം. ഇനി അഥവാ അമ്മ എനിക്ക് ചായ കൊണ്ടുവന്ന് തന്നായിരുന്നെങ്കിൽ അമ്മക്കത് സങ്കടമായാനായിരുന്നു, കാരണം അമ്മയുടെ മുന്നിൽ തന്നെ എനിക്കത് തുപ്പിക്കളയേണ്ടി വന്നാനായിരുന്നു എന്ന് അനിരുദ്ധ നല്ല തക്ക മറുപടി കൊടുക്കുകയാണ്. അപ്പൊ പ്രേമയ്ക്കാണെങ്കിൽ ആകെ അരിശം വരികയാണ്. എടി, നീ കുറെ വർഷമായല്ലോ അനിരുദ്ധിന്റെ ഒപ്പം ജീവിക്കുന്നു, ഇനിയിപ്പോ ടേസ്റ്റൊക്കെ മാറിയിട്ടുണ്ടാവുമെന്നേ. നിങ്ങൾ ഒന്നിച്ച് ജീവിച്ചിട്ട് എത്ര നാളായി. ഏയ്, അനിരുദ്ധിന് ഒരിക്കലും ടേസ്റ്റ് മാറാനായിട്ട് പോകുന്നില്ല. അനിരുദ്ധേ, ഞാൻ അനിരുദ്ധിന് നല്ലൊരു ചായ ഇട്ടുണ്ട് വരാട്ടോ. ആ അനന്യെ, ഞാനും കൂടി സഹായിക്കാൻ വന്നോ? പിന്നെന്താ, സഹായിക്കാൻ അങ്ങോട്ട് പോര് എന്നും പറഞ്ഞ് അനന്യയും അനിരുദ്ധും കൂടി അകത്തേക്ക് കയറി പോവുകയാണ്. ഞങ്ങളന്ന് ചായ ഇടാൻ പോട്ടേട്ടെന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ പ്രേമയ്ക്കാണെങ്കിൽ ആകെ കലി മൂത്തൊരവസ്ഥ. അപ്പോൾ ഈ വിശ്വ ആണെങ്കിൽ ചിരിച്ചുകൊണ്ട്, പ്രേമേ എന്തിനാ പ്രേമ അവരുടെ കാര്യത്തിൽ ഇങ്ങനെ ഇടപെടാനായിട്ട് പോകുന്നത്? നിനക്ക് നിന്റെ കാര്യം നോക്കി നടന്നാ പോരെ പ്രേമേ. ഇല്ല, അവ രണ്ടുപേരെ ഒന്നിക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. അവനെ ഞാനിവിടെ നടിച്ച് പുറത്താക്കും, കണ്ടോ നിങ്ങൾ എന്നും പറഞ്ഞ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സരസ്വതി അമ്മ. അപ്പൊ സരസ്വതി അമ്മ ഈ രഞ്ജിത കൊടുത്ത സാരിയെല്ലാം ഇങ്ങനെ വെച്ച് വെച്ച് നോക്കുകയാണ്. ആ ഇത് കൊള്ളാലോ, ആഹാ എന്ത് നല്ല സാരികളാണ്. അതിനുശേഷം വേറൊരു സാരി എടുത്തിങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ആ ഇതെനിക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്. അങ്ങനെ ഓരോരോ സാരികളും വെച്ച് വെച്ച് നോക്കിയതിന് ശേഷം കുറച്ച് പണം കൊടുക്കുകയാണ് കയ്യിലേക്ക്. ഇനിയും ഈ രഞ്ജിതയോട് കുറെ കുറ്റങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് കൊടുത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കണം. അതിനുശേഷം സരസ്വതി അമ്മ പൈസ എല്ലാം എണ്ണുകയാണ്. ആ ഈ പൈസ ഒത്തിരിയുണ്ട്, എൻ്റെ ബാങ്ക് ബാലൻസ് ഇനി കൂടിക്കൊണ്ടേയിരിക്കും. രഞ്ജിതയോട് ഓരോരോ കാര്യങ്ങൾ പറയുമ്പോൾ അവളെനിക്ക് പൈസ തരും, ഈ പൈസ എല്ലാം കൊണ്ട് ബാങ്കിലിട്ടേക്കാം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ സുമിത്ര അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് കയറി വരുന്നത്. അപ്പോൾ സരസ്വതി അമ്മ സുമിത്രയുടെ സൗണ്ട് കേട്ട ഉടനെ തന്നെ പൈസ എടുത്ത് പുറകിൽ ഇങ്ങനെ ഒളിപ്പിക്കുകയാണ്. അപ്പൊ പുറകിൽ ഒളിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞപ്പോഴേക്ക് സുമിത്രയ്ക്ക് എന്തോ ഡൗട്ട്, എന്താ അമ്മേ, അമ്മയുടെ കയ്യിലെന്താ? ഒന്നുമില്ല. ആ അമ്മയുടെ കയ്യിലെന്താന്ന് ചോദിച്ചത്? ഒന്നുമില്ലെന്ന് പറഞ്ഞ ഒരു കൈ കാണിച്ചു കൊടുക്കുകയാണ്. അതല്ല ചോദിച്ചാൽ അപ്പുറത്തെ കയ്യിലെന്താന്ന്? ഒന്നുമില്ല സുമിത്രേ, ഇങ്ങോട്ട് നോക്കട്ടെ എന്ന് പറഞ്ഞ് സുമിത്രയാണെങ്കിൽ കൈ ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ വിടറി വിടറി സുമിത്രേ, നിന്നോട് വിടാനാ പറഞ്ഞ, അമ്മ നോക്കട്ടെ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് തരാനാ പറഞ്ഞത്. അങ്ങനെ സരസ്വതിയമ്മയുടെ കയ്യിൽ നിന്ന് ആ പൈസ അങ്ങോട്ട് തട്ടിപ്പറിച്ച് മേടിച്ചെടുക്കുകയാണ് നമ്മുടെ സുമിത്ര. അപ്പോൾ ഈ സുമിത്ര ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ അതിശയപ്പെട്ടു, അമ്മേ എവിടുന്നാ അമ്മേ ഇത്രയും പൈസ അമ്മയ്ക്ക് എവിടെ നിന്ന് കിട്ടി എന്ന് ചോദിക്കുകയാണ്. സുമിത്രേ, ഞാൻ കട്ടതോ മോഷ്ടിച്ചതോ ആരും എനിക്ക് സംഭാവന തന്നോ ഒന്നുമല്ല. പിന്നെ അമ്മയ്ക്ക് എവിടെ നിന്നാണ് ഈ പൈസ ഇത്രയും കിട്ടിയെന്ന് ചോദിച്ചത്? ഇതെന്റെ സമ്പാദ്യമാണ്. അമ്മയുടെ സമ്പാദ്യോ? അമ്മയ്ക്ക് എവിടെ നിന്നാണ് ഇത്ര സമ്പാദ്യം? സുമിത്രേ, ഞാൻ വലിയ പണക്കാരിയൊന്നും അല്ല, എന്നാലും എനിക്കും കുറച്ച് സമ്പാദ്യമൊക്കെ ഉണ്ട്. നീ എന്താ എന്നെക്കുറിച്ച് വിചാരിച്ചത്? എനിക്കെന്താ സമ്പാദ്യം പാടില്ലെന്നുണ്ടോ? നീ ചുമ്മാ എന്തിനാണ് സുമിത്ര ഇങ്ങനെ ചോദ്യം ചെയ്യുന്നത്? ശേ, ഇത് വല്ലാത്തൊരു ശല്യമായല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സരസ്വതിയമ്മ അവിടുന്ന് പോവുകയാണ്. അപ്പൊ സരസ്വതിയമ്മ പോയി കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്ക് ഭയങ്കര ഡൗട്ട്, ഇവരെ സംശയിക്കണം, ഇവരുടെ കയ്യിൽ നിന്ന് കയ്യിൽ എവിടെ നിന്നാണ് പൈസ കിട്ടിയത്, ഇതറിഞ്ഞേ മതിയാവുള്ളൂ എന്നൊക്കെ വിചാരിച്ചാണ് നമ്മുടെ സുമിത്ര നിൽക്കുന്നത്. അപ്പൊ പിന്നീട് കാണിക്കുന്നത് പങ്കജിനെയാണ്. അപ്പോൾ പങ്കജാണെങ്കിൽ വളരെയേറെ നാണം കെട്ട് പോയല്ലോ എന്നൊക്കെ ചിന്തിച്ച് ഇങ്ങനെ സ്വപ്നലോകത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് രഞ്ജിതയും രഞ്ജിതയുടെ ഭർത്താവും കൂടി കയറി വരുന്നത്. അപ്പൊ ഇവര് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും പങ്കജ് എന്തെയ്യോ സ്വപ്നലോകത്ത്. അപ്പൊ എടുത്ത വായിക്കും ഈ രഞ്ജിതയുടെ ഭർത്താവാണെങ്കിൽ, ഹാ അവൻ കണ്ടില്ലേ ഏതോ സ്വപ്നലോകത്താണ്, ഒരു ടെൻഷനും ഇല്ല, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ വല്ല അവനറിയുന്നുണ്ടോ എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രഞ്ജിത, അവനെന്തിനാണ് ടെൻഷൻ അടിക്കുന്നത്? അവൻ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അതിന് മാത്രം ഇവിടെ ഒന്നും ഉണ്ടായില്ലല്ലോ. ആ എടാ പങ്കജേ, നീ എന്തിങ്ങനെ ആലോചിച്ചിട്ട് നിൽക്കുന്നത്? മനസ്സിലായി, നിന്റെ ബർത്ത്ഡേ ആഘോഷത്തെ കുറിച്ചായിരിക്കും അല്ലേ? അടുത്തത് ബർത്ത്ഡേ വരികയല്ലേ, നീ അതിനെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ അടിക്കേണ്ട പങ്കജേ, എല്ലാം ഈ അമ്മ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ദേ ഒരു റോയൽ ഹോട്ടലാണ് നിനക്ക് വേണ്ടി ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിതയുടെ ഭർത്താവാണെങ്കിൽ, ഇതെന്തിനാ രഞ്ജിത നീ എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ? എന്തിനാ പറയുന്നത്? പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളതിനെ ഉടക്കി വെക്കൂലേ, അതുകൊണ്ടാ പറയാതിരിക്കുന്നത്. എന്നാൽ ഇത്രയും ആഡംബരമായിട്ട് ബർത്ത്ഡേ നടത്തണോ? വേണം. ഏതായാലും എൻ്റെ മോനല്ലേ, അപ്പം എൻ്റെ മോൻ നല്ല ബർത്ത്ഡേ ആഘോഷം നന്നായിട്ട് തന്നെ നടത്തണം, എല്ലാവരെയും കാണിക്കാനുള്ളതാണ് എനിക്ക്. ഓ പൊങ്ങച്ചം, നിനക്ക് പണമുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയുള്ള പൊങ്ങച്ചം. അതെ, അത് തന്നെയാണ്, അങ്ങനെ തന്നെ കരുതിക്കോ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ആ മോനെ, പിന്നെ നിനക്കിഷ്ടമുള്ളവരെയൊക്കെ നീ ക്ഷണിച്ചോ, നിനക്ക് ഇഷ്ടപ്പെട്ടവരൊക്കെ. പക്ഷേ എന്ന് വിചാരിച്ച് ദരിദ്രവാസികളെന്ന് ക്ഷണിക്കാനായിട്ട് നിൽക്കരുത്. കാശുള്ളവരെ മാത്രം വേണം നീ ക്ഷണിക്കാനായിട്ട്. അപ്പൊ ഇത് കേട്ട നമ്മുടെ രഞ്ജിതയുടെ ഭർത്താവ്, ആ കാശുള്ളവരെ ക്ഷണിച്ചാലല്ലേ ഒരു കളറാകുള്ളൂ, അല്ലാതെ ദരിദ്രവാസിയെ ക്ഷണിച്ചത് കളറാവില്ലല്ലേ. ആ അത് തന്നെ കാര്യം. അപ്പോൾ ഈ പങ്കജ് കുറേ കാര്യങ്ങൾ ആലോചിക്കണം. അപ്പോഴാണ് ആലോചിച്ചത് ബർത്ത്ഡേ ആഘോഷത്തിന് അവരെ വിളിക്കാമെന്ന്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഈ രഞ്ജിത ചോദിക്കണം, നീ എന്താണ് ഇങ്ങനെ ചിന്തിക്കുന്നത്? Thank you mummy, എനിക്കിപ്പോഴാണ് നല്ലൊരു ഐഡിയ കിട്ടിയത്. ഇനി ഞാൻ ക്ഷണിക്കേണ്ടവരൊക്കെ ഞാൻ ക്ഷണിച്ചോളാം ഡാഡി എന്നും പറഞ്ഞുകൊണ്ട് ഡാഡിയുടെ പള്ളക്കിട്ട് രണ്ടിടിയും കൊടുത്തിട്ട് പങ്കജ് കയറി പോവുകയാണ്. അപ്പോൾ രഞ്ജിതയാണെങ്കിൽ ഇവനെന്താണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോകുന്നത്? എന്തൊക്കെയോ പ്ലാൻ ഉണ്ടല്ലോ അവൻ്റെ മനസ്സിലാതെ, അവൻ്റെ മനസ്സിൽ എന്തൊക്കെയോ പ്ലാൻ ഉണ്ട്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ പൂജ. അപ്പോൾ നമ്മുടെ പൂജയാണെങ്കിലും പെരക്കാകെല്ലാം ഇങ്ങനെ അടിച്ചു വരികയാണ്. അടിച്ചു വാരിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സരസ്വതി ഇത് കാണുകയാണ്. ആ ഏതായാലും ഇവൾക്കിട്ട് തന്നെ പാര വെക്കണം. സുമിത്ര ഇനി ഒരിക്കലും എന്നെ സംശയിക്കാനായിട്ട് പാടില്ല, എല്ലാം പൂജയെ സംശയിക്കണം, അതിന് ഇവളെ ഞാൻ കൊളുത്തി കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് സരസ്വതി നേരെ പൂജയുടെ അടുത്തേക്ക് ചെന്നിട്ട്, മോളെ പൂജയെ, നീ വന്നപ്പോ മുതൽ ജോലിയാണോ? എന്ത് വന്നപ്പോ? ഞാനിപ്പോഴല്ലേ അടിക്കാൻ കയറിയത്, ഞാൻ വന്നിട്ട് എത്ര നേരമായി? അച്ഛമ്മ ഇങ്ങനെ കിടന്ന് പറയുന്നത്? എന്നാലും നിനക്ക് വല്ലാത്ത കഷ്ടം തന്നെയാണല്ലോ. എന്നാലും ഈ സുമിത്രയെ മോളെ എനിക്ക് ഒരു മനസ്സമാധാനം തരുന്നില്ല, എന്നെ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് കുറ്റപ്പെടുത്തല്? അത് കൊള്ളാലോ. ആ ഈ വക്കീലും സുമിത്രയും കൂടി സംസാരിച്ചില്ലേ, അത് ഞാൻ രഞ്ജിതയുടെ മുന്നിൽ ഒറ്റ കൊടുത്തെന്നൊക്കെയാണ് ഈ പറയുന്നത്.
വക്കീൽ സുമിത്രയെ കാണാൻ ചെന്ന കാര്യം ഞാൻ രഞ്ജിതയോട് പറഞ്ഞു എന്ന്. ഞാൻ അങ്ങനെ പറയുമെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ സുമിത്രയെ ഞാൻ ഒറ്റ കൊടുക്കുമെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ ഒറ്റ കൊടുക്കേണ്ട കാര്യമൊന്നും എനിക്കില്ലല്ലോ. പൂജ, നീയല്ലേ ആ കാര്യം പറഞ്ഞത്? അച്ഛമ്മ അനാവശ്യം പറയാൻ നിൽക്കരുത്. അതെ, നീ വക്കീൽ വിളിച്ച കാര്യം നീ പങ്കജിനോട് പറഞ്ഞു, പങ്കജ് പങ്കജിന്റെ അമ്മയോട് പറഞ്ഞ്, അതല്ലേ യഥാർത്ഥത്തിൽ നടന്നത്. അച്ഛമ്മേ അനാവശ്യം പറയാൻ നിൽക്കരുത് കേട്ടോ. അച്ഛമ്മേ, അച്ഛമ്മ എന്തിനിങ്ങനെ കിടന്ന് സംസാരിക്കുന്നത്? നീ തന്നെയാ പറഞ്ഞത്. ദേ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് പോലുമില്ല. അച്ഛമ്മ ഓരോ കാര്യങ്ങളും പറഞ്ഞിട്ട് ദേ ഇനിയിപ്പോ എൻ്റെ മേലെ തല്ലുപിടിക്കാൻ നിൽക്കണ്ട. ഏതായാലും സുമിത്ര എന്നെ സംശയിക്കാതിരുന്നാൽ മതി. അപ്പൊ സുമിത്ര അങ്ങോട്ട് വരികയാണ്. അപ്പൊ സുമിത്ര അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും എന്താ ഇവിടെ പ്രശ്നം? അമ്മേ, ഞാൻ ആരോടും ഒരു കാര്യവും ഒറ്റ കൊടുത്തിട്ടില്ല അമ്മേ. ഞാൻ വക്കീൽ വന്ന കാര്യം വക്കീൽ വിളിച്ച കാര്യമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. മോളെ, നിന്നെ എനിക്ക് വിശ്വാസമാണ്. എനിക്ക് സംശയം ദേ ഇപ്പോഴും ഇവരെ തന്നെയാണ്. കണ്ടോ സുമിത്രേ, അപ്പൊ എന്നെ നിനക്ക് സംശയമാണല്ലേ? എനിക്കിത് തന്നെ വേണം. എല്ലാ കാര്യങ്ങളും ഞാൻ നിന്നോട് പറഞ്ഞതാണ്, എന്നിട്ട് പോലും എന്നെ വിശ്വസിക്കാതെ എന്നും പറഞ്ഞുകൊണ്ട് സരസ്വതിയമ്മ അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ സരസ്വതിയമ്മ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും പൂജയോട് ഈ സുമിത്ര പറയണം, മോളെ അമ്മയെ സൂക്ഷിക്കണം. കാരണം എവിടെ നിന്നൊക്കെയോ അമ്മയുടെ കയ്യിൽ ഒരുപാട് പൈസ വന്നിട്ടുണ്ട്. ഇനി ഏത് കാര്യം പറയുമ്പോഴും നമ്മൾ സൂക്ഷിച്ചും കണ്ടും വേണം പറയാനായിട്ട്. ആ കാര്യം നിന്നോട് ഞാൻ പറയാൻ വേണ്ടി വന്നതാണ്. ഇനി അമ്മയെ സൂക്ഷിക്കണം. അപ്പൊ ഇതെല്ലാം കേട്ട് സരസ്വതി അമ്മ ഒളിച്ചിങ്ങ് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പങ്കജിനെയാണ്. അപ്പൊ പങ്കജ് ആരൊക്കെയോ ബർത്ത്ഡേ പാർട്ടിക്കും ബർത്ത്ഡേ കാര്യത്തിനൊക്കെ ക്ഷണിക്കുകയാണ്. എടാ നീ വന്നേ മതിയാവുള്ളടാ, എടാ നീ വരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ അവിടെ ഫോൺ വയ്ക്കുകയാണ്. അപ്പോൾ രഞ്ജിത വന്നിട്ട് കൂട്ടുകാരെയൊക്കെ വിളിക്കണേയിരിക്കും അല്ലേ ബർത്ത്ഡേക്ക്? അതെ അമ്മേ, ഇനിയും കുറെ പേരൊക്കെ വിളിക്കാനുണ്ട്. പിന്നെ ചിലവരെയൊക്കെ വീട്ടിൽ പോയി വിളിക്കേണ്ട ആവശ്യമുണ്ട്. വീട്ടിൽ പോയി വിളിക്കേണ്ട കാര്യമുണ്ടോ മോനെ? വീട്ടിൽ പോയി വിളിക്കണം അമ്മേ, അല്ലെങ്കിൽ ശരിയാവില്ല. ഓ അപ്പോ അത്രയ്ക്ക് വേണ്ടപ്പെട്ടവരായിരിക്കും. നിനക്ക് വേണ്ടപ്പരെ വേട്ടപ്പരെ നീ വീട്ടിൽ പോയി വിളിച്ചോ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോ എനിക്ക് വിളിക്കാനുള്ളത് സുമിത്രാൻ്റിയെയും പൂജയെയും ദീപോങ്ങളൊക്കെയാണ്. ഇത് കേട്ട രഞ്ജിതയ്ക്കാകെ കലി വന്നിട്ട് നീ ആരൊക്കെ വിളിക്കാൻ പോകുന്നത്? അതെ, എനിക്ക് അവരെ തന്നെയാണ് വിളിക്കാനുള്ളത്. നീ എന്തിനാ അനാവശ്യമായിട്ട് പരിപാടികളെല്ലാം ചെയ്യുന്നത്? ദീപുവിനെ വേണമെങ്കിൽ വിളിച്ചോ, ഈ സുമിത്രയെയും പൂജയൊക്കെ എന്തിനാണെന്നാ വിളിക്കുന്നത്? അതിന്റെ കാര്യമൊന്നുമില്ല. മമ്മി പ്ലീസ് മമ്മി, എൻ്റെ ബർത്ത്ഡേ അല്ലേ, അപ്പം ഞാൻ വിളിച്ചല്ലേ മതിയാവുള്ളു. ഓ എന്താന്ന് വെച്ചാൽ ചെയ്യുന്ന പറഞ്ഞുകൊണ്ട് രഞ്ജിത അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഡാഡി വന്നു കഴിഞ്ഞപ്പോഴേക്കും ഡാഡിയോട് കാര്യങ്ങളെല്ലാം പറയണം. എനിക്ക് മനസ്സിലായടാ, നീ പൂജയെ വിളിച്ച് പൂജയെ ബർത്ത്ഡേ പാർട്ടിക്ക് ക്ഷണിച്ചിരുത്തി അവളുടെ മുന്നിൽ വലിയ ആൾ കളിക്കണം. അതേ ഡാഡി, അതിനു വേണ്ടി തന്നെയാണ്. എന്നിട്ട് എൻ്റെ ഇഷ്ടം പൂജയോട് എനിക്ക് പറയണമല്ലോ, എൻ്റെ അടുത്ത് ഒരുപാട് അടുക്കണമല്ലോ പൂജ, അതിനു വേണ്ടിയാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം ചെയ്തു കൂട്ടുന്നത്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനിരുദ്ധിനെയാണ്. അപ്പൊ അനിരുദ്ധ് എന്തൊക്കെയോ രാത്രി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അനന്യ വന്നിട്ട് എന്താ അനിരുദ്ധ് ഇങ്ങനെ ആലോചിച്ചു? ഒന്നുമില്ല.
മമ്മി പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ആലോചിച്ചിട്ടാണോ? മമ്മി വളരെ മോശമായി സംസാരിച്ചത് കൊണ്ടാണോ? അതൊന്നും കാര്യമാക്കണ്ട. അതിനെന്താ, മമ്മിക്ക് ഞാൻ നല്ല തക്ക മറുപടി കൊടുത്തില്ല എൻ്റെ, പിന്നെന്താ സങ്കടം? അതിനെക്കുറിച്ച് ഓർത്തൊന്നും സങ്കടപ്പെടേണ്ട കാര്യമില്ലെന്നേ. പിന്നെ ചായ ഞാനിട്ട് തന്നില്ല തനിക്ക്? ഏയ് അതൊന്നും അല്ലടോ, തൻ്റെ മമ്മിക്ക് നേരത്തെ മുതൽ എന്നെ ഇഷ്ടമല്ലല്ലോ, എപ്പോഴും കുറ്റപ്പെടുത്തലും പരിഭവങ്ങളും ഒക്കെയാണല്ലോ. അതിനെക്കുറിച്ച് ഓർത്തൊന്നും എനിക്ക് യാതൊരു ടെൻഷനും ഇല്ല. ഞാനിപ്പോൾ ആലോചിച്ചത് എൻ്റെ അമ്മയെക്കുറിച്ചാ. എൻ്റെ അമ്മയുടെ ആ മടിയിൽ കിടക്കുന്ന ആ സുഖമില്ലേ, അതിനി തിരിച്ച് കിട്ടില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചപ്പോൾ എനിക്ക് സങ്കടം സഹിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അനന്യയ്ക്കും ആകെ വല്ലാത്തൊരു സങ്കടം തോന്നിയില്ല. പക്ഷെ അനന്യയ്ക്ക് സത്യം തുറന്ന് പറയാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ എൻ്റെ അമ്മയെ നന്നായിട്ടൊന്ന് നോക്കിയിരുന്നെങ്കിൽ എൻ്റെ അമ്മ ഇപ്പം എൻ്റെ കൂടെ കണ്ടാനായിരുന്നു. എൻ്റെ അമ്മയെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അനന്യയാണെങ്കിൽ എന്ത് ചെയ്യാനാണ്, എല്ലാം വിധിയായിട്ട് കരുതാനേ വല്ലേ പറ്റുള്ളൂ. നമ്മൾ ആ സമയത്ത് ഇവിടെ ഇല്ലാതെയായി പോയില്ലേ എൻ്റെ, അതുകൊണ്ടാണല്ലോ സുമിത്ര ആൻറ്റിക്ക് അങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇപ്പോൾ ഞാൻ ഒറ്റപ്പെട്ടൊരവസ്ഥയിലല്ലേ അനന്യെ? ഒറ്റപ്പെട്ട അവസ്ഥയിലോ? ഞാനും മോളും ഇല്ലേ കൂടെ? താനും മോളും എപ്പോഴും കൂടെ ഉണ്ടാവോ? താനും എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവോ? ആന്നും പറയുകയാണ്. എപ്പോ? അത് അധികം നാളില്ലല്ലോ, ഒരുപാട് നാളൊന്നും എൻ്റെ കൂടെ ഉണ്ടാവില്ലല്ലോ. ഉണ്ടാകുമോന്നും അനന്യ വാക്ക് കൊടുക്കുകയാണ്. തീർച്ചയായിട്ടും ഉണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടെ തന്നെ ഞാൻ എപ്പോഴും ഉണ്ടായിരിക്കുമെന്ന് അനന്യ വാക്ക് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ അമ്മയെക്കുറിച്ച് ഓർത്തൊന്നും സങ്കടപ്പെടേണ്ട. ഏതായാലും അമ്മയ്ക്ക് വേണ്ടി ആണ്ടുബലി ഇടാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുകയല്ലേ. അമ്മയ്ക്ക് ഇനി അമ്മയ്ക്ക് വേണ്ടി അതെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കുമല്ലോ, അതിനെക്കുറിച്ച് ഓർത്ത് സന്തോഷിക്കേ. അപ്പോൾ അനന്യക്ക് സത്യങ്ങളെല്ലാം അറിയാം. എന്നിട്ട് പോലും സുമിത്രയ്ക്ക് വേണ്ടി ആണ്ടുബലി ഇടാൻ വേണ്ടി അനിരുദ്ധിനോട് പറയുകയാണ് നമ്മുടെ അനന്യ. അപ്പോൾ അനന്യയുടെ മനസ്സെന്ത് മനസ്സായിരിക്കും അല്ലേ? അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.